Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓണത്തോടനുബന്ധിച്ച് വണ്ടൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള പച്ചക്കറി ചന്തയ്ക്ക് അങ്ങാടിയിൽ തുടക്കമായി. മഞ്ചേരി റോഡിൽ പഴയ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തുടക്കമായ കർഷക ചന്ത ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ, നമ്മുടെ ചന്തയാണ് ഇവിടെ ആ, ഇന്ന് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, നമ്മുടെ പൊന്നോണം നമ്മുടെ കേരളമൊട്ടാകെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ, വിലക്കയറ്റവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്തരത്തിലുള്ള കൃഷിഭവൻ പോലെയുള്ള നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചന്തകളൊക്കെ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഇത് മാക്സിമം ആ, പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മുപ്പതിനം പച്ചക്കറികൾ പൊതുവിപണി അപേക്ഷിച്ച് മുപ്പത് ശതമാനം വിലക്കുറവിലാണ് വിൽപ്പന. കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിലാണ് നേന്ത്രപ്പഴം വിൽപ്പന. ചേന കിലോയ്ക്ക് നാൽപ്പത് രൂപ, വെളുത്തുള്ളി മുന്നൂറ്റി മുപ്പത് രൂപ, ചെറിയുള്ളി അറുപത്തിയേഴ്, ക്യാരറ്റ് എഴുപത്തിയഞ്ച്, പയർ അൻപത്തിയെട്ട് എന്നിങ്ങനെയാണ് ഒരു കിലോയുടെ വില. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. Vice president Pattikkadan Siddique, A D A T Najmuddin, Wandoor കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.